ഇത് നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് അടക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് C P M local committee നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ ഈ ബാങ്കുകളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മളെ കരുവാരക്കുണ്ടിലെ ബാങ്കുകൾ വീട്ടിലെല്ലാവരും പോയി പറയണം കേട്ടോ. വീട്ടില് വീട്ടിൽ എല്ലാവരോടും പറയണം കേട്ടോ. ഓക്കെ.
നിധിയിലേക്ക് മുഖ്യമന്ത്രിയുടെ
അത് എല്ലാ ദിവസവും
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അക്കൗണ്ട് നമ്പറും I F S C കോഡുമാണ്.
ഇതിൽ ഇതാണ് അക്കൗണ്ട് നമ്പറുകൾ കേട്ടോ.
അപ്പോൾ അതിനകത്തേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം കൊടുത്ത് സഹായിക്കുക കേട്ടോ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ C P I M local committee Karuvarakundu panchayat ഉടനീളം ഈ കടകളിലൂടെയും അതുപോലെ തന്നെ വീടുകളിലൂടെയൊക്കെ കാണുന്ന ആളുകളോടൊക്കെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിക്കണ ഭാഗമായിട്ട് ഓരോടൊക്കെ ഓരോ നോട്ടീസും കൊടുത്തുങ്ങാണ്ട് എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കണ്ടപ്പോൾ പങ്കുവെച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടായ ദാരുണമായ സോറി കട്ട് ചെയ്തോ ശക്തമായ പ്രളയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടായ ദുരന്തത്തെ സഹായിക്കുന്നതിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ നിന്ന് നല്ലവരായ ആളുകൾ ഒട്ടേറെ സഹായം ചെയ്തു. അതോടൊപ്പം സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ സമാഹരിച്ചുകൊണ്ട് പുതിയ വയനാടിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി റീബിൽഡ് വയനാട് എന്നൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും അവരെ പുനരധിവസിപ്പിക്കുന്നതിനുമായ ബൃഹത്തായ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ നൽകണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് C P M Karuvarakundu local committee ജനങ്ങളെ ആകെ സമീപിക്കുകയാണ്. ഇന്ന് കടകളും നാളെ വീടുകളിലും കയറി ഈ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ തുക കണ്ടെത്തിക്കൊണ്ട് ഈ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെ സുതാര്യവും കൃത്യമായ കണക്കുകളുള്ള, ഓഡിറ്റുള്ള, ആർക്കും വിവരാവകാശ നിയമപ്രകാരം അവകാശപ്പെടാവുന്ന സുതാര്യമായ ഒരു സംവിധാനമാണ് C M D R F. അതുകൊണ്ട് അതിലേക്ക് നൽകുന്ന പണം ജനങ്ങളുടെ കയ്യിലേക്കാണ് എത്തുക. ആ പിന്നെ ഫണ്ടിലേക്ക്, ആ പദ്ധതിയിലേക്ക് നല്ലവരായ എല്ലാ ജനങ്ങളും തുക കൈമാറിക്കൊണ്ട് പിന്നെ ഒരു പുതിയ വയനാടിനെ സൃഷ്ടിച്ചുകൊണ്ട് റീബിൽഡ് വയനാട് എന്ന പദ്ധതിയെ നമുക്ക് നെഞ്ചേറ്റിക്കൊണ്ട് വയനാടിന് വേണ്ടി കൈകോർക്കാൻ വേണ്ടി എല്ലാവരും ഈ ഉദ്യമത്തിൽ സഹകരിക്കണം എന്ന് മാത്രമാണ് ആഹ്വാനം ചെയ്യാറ്.